ഞങ്ങൾ തുമ്പിക്കുട്ടൻ പാല് വെച്ചുന്നുണ്ടോ? പാല് വെച്ചുന്ന തുമ്പിക്കുഞ്ഞേ, തുമ്പിക്കുഞ്ഞേ, തുമ്പി, നീ പാല് വെച്ചാണോടി നിങ്ങളോ? അയ്യോ, തുമ്പിപ്പെണ്ണ് പാല് വെച്ചുവാണോ? പാല് വെച്ചടി, ഞാൻ പാല് വെച്ച് കഴിഞ്ഞടി ഇരുത്തി കണ്ടോ?
കുന്നു കുന്നുക്കു ഞാൻ കുളിച്ച് കഴിഞ്ഞതേ. ഞാൻ ഇതൊക്കെ ഇട്ടല്ലോ, ഇതൊക്കെ ഇട്ടല്ലോ, ഇതൊക്കെ ഇട്ടല്ലോ, ഇതൊക്കെ ഇതൊക്കെ ഇട്ടല്ലോ, ഇത്
എന്നാടി എന്നാടി കളിച്ചെന്ന നിങ്ങള്? എന്നാടി നിങ്ങള് കളിച്ചെന്ന?
മേരെ ഹോത്തെ ഹോത്തെ.
മേരി ഗോട്ടി മേരി ഡിങ് ഡിങ്. പോടി നിങ്ങളോ.
മോടി കുമ്മത്തി മെത്തി.
തുമ്പിപ്പെണ്ണേ, തുമ്പിയേ,
തുബി തുബി തുബി.
തുമ്പി കടിക്കും, തുമ്പി കടിക്കും, തുമ്പിക്ക് ദേഷ്യം വരും. ഉം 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 തുമ്പി ഓടിക്കും, തുമ്പി ഓടിക്കും നിന്നെ. അക്കമ്മ ചിപ്പിയ ചിന്നിന. നീ അവന്റെ ദേഹത്തോട്ട് വീഴരുത്. ഉം ഉം തുമ്പി കളിക്കാൻ തുടങ്ങി. എന്നെ എന്തിനാ പിടിക്കുന്നേ? ഞാൻ എടുക്കുന്നില്ല, ഞാനിവിടെ കസേര ഇരിക്കാൻ പോവാ, ഞാനിവിടെ കസേര ഇരിക്കാൻ പോവാ. അടാ അടാ വരുന്നുണ്ട് വരുന്നുണ്ട്, അടാ വരുന്നുണ്ട്. പോരു പോരും തുമ്പി, ഓടിവാ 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 ഓടിവാ. തുമ്പി പെണ്ണേ, തുമ്പി പെണ്ണ് ഓടി. എന്തിയാടി തുമ്പി പെണ്ണ് ഓടി?
അങ്ങനെ തുമ്പി പെണ്ണെ, അങ്ങനെ തുമ്പി പെണ്ണെ, എന്നടി തുമ്പി പെണ്ണെ.
തുമ്പി എടി കോല് കാണിട്ടടി മാന്തട്രി.
കാല് കിട്ടാത്തോണ്ടാ പിണങ്ങിയിരിക്കുന്നത്. അപ്പൊ കാല് കിട്ടുമ്പോ കണ്ടേ
എടി കുടുക്കനെ മുട്ടല്ലേ, പാല് ഒഴിച്ചപ്പം കുടുക്കയൊക്കെ നരഞ്ഞു.
കളിക്കുന്ന കളിക്കുന്ന. അയ്യോ, ഈ കളി കൊടുക്കാൻ പറ്റത്തില്ല. ഒന്നാമതേ മുറിഞ്ഞിരിക്കുക.
അണ്ണാ.
പോടി ചേച്ചിമാരെ.
എടാ ഓടിക്കോടാ, നീ ഓടിക്കോടാ.
കള്ളപ്പുണ്ണ
അയ്യേ, കട്ടിലേ കേറത്തില്ലേ? കട്ടിലേ കേറാൻ എത്തത്തില്ലേ? തുമ്പിക്കുഞ്ഞേ, തുമ്പിക്കുഞ്ഞിന് കട്ടിലേ കയറാൻ എത്തത്തില്ലല്ലോ. ആ പിന്നെയും കട്ടിലെല്ലാം കൊളവാക്കുവാണേ.
Angry bird, angry bird, angry bird.
എടാ നിന്റെ ഡോറേനെയൊക്കെ കൊണ്ട് വെച്ചേടാ, ഡോറേനെയൊക്കെ കൊണ്ട് വെച്ചേ.
പിന്നെ
എടാ കൊണ്ട് വയ്യടാ. ഇല്ലടീന്നോ? എടാ കൊണ്ടുപോയി.
അമ്മ അമ്മ അമ്മ, നമുക്ക് ആ പച്ചപ്പെട്ടിക്കകത്തുള്ള എല്ലാ സാധനവും മാറ്റി വേറെ പെട്ടിക്കകത്തിടാം.
എന്നിട്ട് ആ പെട്ടീന്ന് മാറ്റി വേറെ പെട്ടിക്കകത്തിടാനോ? ഇതെന്തിനാ ഈ നൂറ്റമ്പത് പെട്ടിയിലോട്ട് വെക്കുന്നത്?
അല്ല അമ്മ, എനിക്ക് ആ കുപ്പി അതെടുത്തിട്ട് ആ പാവെല്ലാം കൂടെ അതിനകത്ത് വെച്ച് മാറ്റി വെക്കണം.
വേണ്ട വേണ്ട വേണ്ട, പച്ചപ്പെട്ടിക്കകത്തിരുന്നോളൂ. അല്ല
അത് വേറെ ഒരു പാത്രം കണ്ടിരിക്കുന്നു.
പിന്നെ തുള്ളാതരാ. ആ ഉടനെ അടുത്തത് കയറി.
ഹേയ് ഹേയ്
നിന്റെ ആരോ മാണ്ടുന്നുണ്ട്.
ആര്?
ഉം ഉം അവന് കട്ടിലേ കയറാൻ പറ്റത്തില്ല, അവൻ താഴെ കിടന്നോണ്ട് കളിയാ. കണ്ടോ പാച്ചുക്കുട്ടാ, സുപ്പുവിന്റെ കാച്ചട്ട എടുത്ത് മാറ്റിയിട്ടേടാ. ഇവിടെ തെറിയുവാണ്
ദം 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 ദം.
അവൻ. പിടിക്കും നിന്നെ, പിടിക്കും.
ആണ്ട്
തുമ്പി എന്തിയേ?
അവിടെ തൂങ്ങിക്കിടക്കും.
തുമ്പി തൂങ്ങിക്കിടക്കുന്നു. ആണ്ടേ തുമ്പി തൂങ്ങി, തുമ്പി തൂങ്ങി.
ഗൈസ്, തുമ്പിക്ക് തുമ്പിക്ക് ഇപ്പൊ ഗൈസ് തുമ്പിക്ക് ഇപ്പൊ മറ്റേ നമ്മുടെ ഈ വണ്ടർലയിലും മറ്റേ ഈ സ്ലൈ മണ്ടേ കൂടെ സ്ലൈഡിങ് ചെയ്ത് നമ്മൾ പോകത്തില്ല, അതേപോലത്തെ രീതി കാണിക്കാൻ നോക്കിയില്ല ഗൈസ്, ചീറ്റിപ്പോയി.
കളിച്ച് കളിച്ച് ഓടി ഓടി. ഡും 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 ടിക്കിടി ടിക്കിടി ദും ദും
വേറെ പ്രശ്നമൊന്നുമില്ല ഗൈസ്.
ആരോ മാറ്റി നോക്കാന്
ദും ടിക്കിടി ടിക്കിടി.
ഇതേപോലെ പാത്രം തന്നെ പടം ഇട്ട് വെക്കരുത്.
തുമ്പിയായിരിക്കും.
വല്ല വലിയ കവറിനകത്തൊരു വല്ല ഇട്ട് വെച്ചാ മതി. അല്ലേ ആ അലമാരിയുടെ മണ്ടയ്ക്കോട്ട് ഇട്ടാലും മതി. ചുമ്മാ എപ്പോഴും എടുക്കുന്നതല്ലേ.
യെസ്.
ഈ കൂടിനകത്ത് ഇട്ടേച്ച് പിന്നെ നാളെ അത് പിന്നെ ഇങ്ങോട്ട് വലിച്ചിടാൻ. നീ കൂട് തപ്പി എവിടെ പോവാ?
മുറിയിലേതായാലും
എന്തിയേ എല്ലാരും പോയോ? ഞാൻ മാത്രമായി. എല്ലാരും പോയി. തുമ്പിയും പോയി, പാച്ചുവും പോയി, സുപ്പുവും പോയി, ഞാൻ മാത്രം അവശേഷിക്കുന്നു.
അമ്മ മുറിയിൽ ആ മറ്റേ ആ മറ്റേ നിധിപ്പെട്ടി പോലത്തെ ഒരു പെട്ടി ഇരുവില്ല അത്.
എന്തോ നിധിപ്പെട്ടി അതവിടെ ഇരുന്നോളും, അതൊന്നും വേണ്ട.
പിന്നെ വേറെ പാത്രം കണ്ടുപിടിച്ചത്
പാത്രം തന്നെ വേണോ നിനക്ക് പാവയിടാൻ?
എനിക്ക് അങ്ങനെ ഇഷ്ടം.
പിന്നെ വേറെ എന്നേലും എടുക്ക.
തുമ്പി എവിടെ? ആംഗ്രി ബേർഡ് എവിടെ
ആംഗ്രി ബേർഡാണ്ട് തിണ്ണാലോട്ട് പോയി.
പോയാ?